Hi guys, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചിക്കൻ കടായി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു മെത്തഡാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതാ ചിക്കൻ ഇവിടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ സവാള, ടൊമാറ്റോ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പച്ചമുളക്, കണ്ടില്ല, കുറച്ച് ചീരുള്ളിയും വലിയുള്ളിയും കുറച്ച് കട്ടിയിൽ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കടായി അടുപ്പത്ത് വെച്ച് നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്ത വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഈ ഒരു കുറച്ച് കട്ടിയിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീരുള്ളിയും വലിയുള്ളിയും ഇതുപോലെ ഇട്ട് കറിവേപ്പൊക്കെ ഇട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം മുളകുണ്ടെങ്കിൽ അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിത് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം ഒരുവിധം കുക്കായതിനു ശേഷം ഇതൊന്ന് കോരി വെക്കാം. നമ്മൾ ചിക്കൻ പൊരിച്ച് വെച്ച ആ ഒരു കൂട്ടത്തിൽ അതിലേക്ക് തന്നെ ഈ ഒരു ഉള്ളിയും കോരി വെക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉള്ളി ഇതാ നന്നായിട്ടൊന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്, അതൊന്ന് കോരി വെക്കാം. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ ഈ ഒരു ചിക്കൻ്റെ കൂട്ടത്തിലേക്ക് തന്നെ ഈ ഒരു ഉള്ളിയും കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു എണ്ണയിലേക്ക് തന്നെ സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വര വഴറ്റിയെടുക്കാം. കണ്ടല്ലോ, ഇത്രയും സവാളയാണ് ഞാൻ ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഇതിലേറെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനുണ്ടാക്കിയൊരു മെത്തേഡ് ഈ വീഡിയോയിൽ വിടാമെന്ന് കരുതിയിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് വഴണ്ടി കിട്ടും കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്നല്ല കേട്ടോ, ഞാൻ നിൽക്കുന്ന വീട്ടിലല്ല, എൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ എൻ്റെ ഉമ്മ അപ്പോൾ കഴിഞ്ഞ വ്യാഴാഴ്ച രണ്ടാമത്തെ അനിയത്തിയും കുട്ടികളും അവിടെ ഉണ്ട്. പിന്നെ ചെറിയ അനിയത്തിയുടെ പ്രസവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞ് ഇങ്ങോട്ട് പോര്, ചോറൊന്നും ഉണ്ടാക്കണ്ട, ഇവിടെ നമുക്ക് മന്തിയും കടായൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. ഇജ്ജ് വന്നിട്ടാണ് ഉണ്ടാക്കാനെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങ് പോയതാണ്. അപ്പോൾ അനിയത്തി പറഞ്ഞ് ഇജ്ജ് കടായി ഉണ്ടാക്കിക്കോ, ഞാൻ മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സെറ്റ് ചെയ്താട്ടത്. അപ്പോൾ നമ്മളെ ഉമ്മ ഇപ്പൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളങ്ങ് വിളിക്കുമ്പോൾ നമ്മൾ പോവാഞ്ഞാലും മോശമല്ലേ. അപ്പോൾ നമ്മളെ ഉമ്മ ഉപ്പ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൽ. അവരുടെ കൂടെ നിൽക്കുകയെന്ന് പറയുന്നതൊക്കെ ഭയങ്കര സുഖമാണ്. നമ്മൾ മക്കൾക്ക് നമ്മളെ ഉമ്മൻ്റെ ഉപ്പൻ്റെ പ്രാർത്ഥന ഏറ്റവും വലുത്. അവരില്ലെങ്കിൽ പിന്നെ നമുക്ക് ആ പ്രാർത്ഥന നഷ്ടപ്പെട്ടു എന്നാണ്. അപ്പം നമ്മളെ ഉള്ളി ഇതാ നന്നായിട്ട് വര വരണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ടൊന്ന് ആഡ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കുക.
പച്ചച്ചുവ മാറുന്നത് വരെ
ഇനി ഇതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തക്കാളി നന്നായിട്ടൊന്ന് മെൽറ്റാകാൻ വേണ്ടി കുറച്ച് നേരം മൂടി വെക്കുക. അപ്പോൾ ഇതിൻ്റെ മുന്നേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എള്ളും കടലയും അരിയും വറുത്ത് പൊടിച്ച പൂരം ഇട്ടിട്ടുണ്ട്. അത് ഇവിടെ നിൽക്കുന്ന പ്രസവത്തിന് വന്ന് നോക്കുന്ന താത്ത ഉണ്ടാക്കിയതാണ് കേട്ടോ. കടായി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ പോയിട്ടാണ് ഞാൻ ആ അരിയും എള്ളൊക്കെ വറുക്കുന്നത് വീഡിയോ എടുത്തത്. അങ്ങനെ അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പോയി ആ വീഡിയോ ഒന്ന് കാണണേ. ഇനി അതേപോലെ തന്നെ കാരക്കലേഹം ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്, അപ്പം പോയി വീഡിയോ എടുക്കണം. അപ്പോൾ കാരക്കലേഹം ഉണ്ടാക്കുന്നതും എൻ്റെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് പരമാവധി എല്ലാവർക്കും എല്ലാവരിലേക്കും ഷെയർ ചെയ്യണേ. കാരക്കലേഹം ഉണ്ടാക്കുന്നത് അടിപൊളിയായിട്ട് ഈ വീഡിയോ ഒരു വീഡിയോ എടുത്ത് വിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാ വിധിയുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ എടുത്ത് വിടും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം. പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടി, അല്ലെ ഗരം മസാലിന് പകരം നമുക്ക് ചിക്കൻ മസാല ഇടാം. അപ്പോൾ നമ്മൾ ഹോം മെയ്ഡ് ചിക്കൻ മസാല ഒക്കെ ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഹോം മെയ്ഡ് ചിക്കൻ മസാല എന്ന് പറഞ്ഞാൽ അതിൽ ഏലക്ക, പട്ട, ഗ്രാമ്പു, ബേ ലീഫ്, അതേപോലെ അതിലേക്കുള്ള ഓരോ ഐറ്റംസ് ഉണ്ടല്ലോ, അങ്ങനത്തെ കുരുമുളക്, ഉലുവ, കൊത്തമ്പാലി, അതെല്ലാം ആഡ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ chicken masala, home made chicken masala അടുത്ത് ഇൻഷാ അല്ലാ വിടും. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കാണണേ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഇതേപോലെ ടൊമാറ്റോ സോസ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എരിവൊക്കെ പാകത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് കുറച്ചാട്ടോ എരിവിട്ട് കൊടുത്തത്. അപ്പോൾ അതിലേക്ക് ഇട്ടതിന് ശേഷം എല്ലാ ഐറ്റംസ് ഇട്ടതിന് ശേഷം നമ്മളിതാ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ചിക്കൻ പൊരിച്ചപ്പോൾ അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്കും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കട്ടോ, ഇല്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക പാകത്തിന്. നമുക്ക് എത്രയാണോ പാകം അതിനനുസരിച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്യാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് കുറച്ചൊന്ന് വേവിച്ചെടുക്കാം. ഓൾറെഡി ചിക്കൻ പൊരിച്ചെടുത്തതാണ്. അതേപോലെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ ഇട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ആവിയിലൊന്ന് വേവിക്കുക. അപ്പം പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു ചിക്കൻ കടായി. അപ്പോൾ എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണേ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ മന്തിയിലേക്കാണ് ഈ ഒരു ചിക്കൻ കടായി ആഡ് ചെയ്തത് കേട്ടോ. അടിപൊളി ടേസ്റ്റിന് മയോണൈസും അതേപോലെ ടൊമാറ്റോ സോസൊക്കെ ഉണ്ടാക്കിനി കേട്ടോ. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ നമ്മുടെ ചിക്കനും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ടേ. ഇനി ഇതൊന്ന് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. അധികം വേവിക്കൊന്നും വേണ്ട. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി കാണാം. അപ്പോൾ ആരും മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യട്ടോ.